Karam trailer reaction ആണ്.
കരല്ലടാ, കരമല്ലേ?
കാരമല്ലല്ലേ, കരമാണല്ലേ?
കരം, കൈ കൈ കൈ.
ഞാനെന്താ മറ്റേ എരിവ് എന്നൊക്കെ പറയുന്ന പോലെ കാരം എന്നാണെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇതല്ല, ട്രെയിലറാ.
Trailer of Karam.
Okay, super sound വരുന്നുണ്ടോ?
एक महीना हो चुका है मिस्टर यादव, हर रोज कम से कम 20।
ഒരു തിരാ മൂടാണല്ലോ.
അല്ല, ഇത് ഇംഗ്ലീഷ് ഹിന്ദി പടമാണോ?
ഹിന്ദി പടമല്ല, മലയാളം തന്നെയാ.
ഓഹോ, ഓക്കെ.
एक महीना हो चुका है मिस्टर यादव, हर रोज कम से कम 20 लोगों का फोन आता है। ये सब क्या हो रहा है मिस्टर यादव?
ദേവ്, നാട്ടിലെ മിലിറ്റന്റ് ആക്ടിവിറ്റീസിനെ കുറിച്ച് നീ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. എല്ലാവരും സ്പെക്കുലേറ്റ് ചെയ്യുന്ന പോലെ ഒരു മാസ് മർഡർ ആണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. സിൻസാബാദിൽ നമ്മൾ നടത്തിയ അറ്റാക്ക് ഉമൈദ് ഒരിക്കലും മറക്കില്ല. I think they are after us, so please be very very ചിലപ്പോ അവര് നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ടാവും.
camera work.
ഏ, from the director of Thira.
തിരേന്റെ ശേഷം വരുന്ന നെക്സ്റ്റ് പടമാണത്.
അല്ലല്ല, ഈ ജേണലിൽ വന്ന ഐറ്റം ഒന്ന് കണ്ടോണ്ടായിരിക്കും എല്ലാം എഴുതി കഴിഞ്ഞ ശേഷം. നോക്ക്, എല്ലാം കാണിക്കുന്നുണ്ട് അവിടെ ആ പേരില്. സി ജേക്കബിന്റെ സ്വർഗരാജ്യം, വർഷങ്ങൾക്ക് ശേഷം എല്ലാം കാണിച്ച അവസാനം
ലാസ്റ്റ് തിരൽ സ്റ്റക്കായിരുന്നു.
അതെ.
ഇതെന്താ എന്നോട് പറയാൻ ഞാൻ?
ഓ എടാ, BGM വരെ.
ആ, BGM ആ BGM.
ഉണ്ടാവും. ഇതെന്താ എന്നോട് പറയാൻ ഞാൻ?
അങ്ങനെ പലതും നീ എന്നോട് ഇപ്പോഴല്ലേ പറയുന്നത്.
നിനക്ക് നിന്റെ കാര്യം മാത്രം, നിന്റെ അപ്പനെ പോലെ തന്നെ.
It was your decision, not my fault.
Sir, എങ്ങോട്ട് വേണേലും പോവാം. കാര്യം എന്താണെന്ന് എന്നോടൊന്ന് പറ.
He can't speak. Later I killed him.
ഇത് വേറൊരു രാജ്യമാണ്. Don't put all of us in danger, please.
ഒരു തോക്ക് പോലും കണ്ടിട്ടില്ലാത്ത നമ്മൾ എന്ത് ചെയ്യാനാ?
ജോഡിയോ.
ഓ,
തീ മുഖത്താ ഇത് കണ്ടത്.
ജോൺ വിക്കിന്റെ മാമന്റെ മോൻ.
മോനെ, ഇത് vineeth sreenivasan പടാൻ തോന്നുന്നേ ഇല്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഇങ്ങനത്തെ ഒരു പാട്ട് നഷ്ടം.
എടാ, ഇവിടുന്നാലും അങ്ങോട്ടുള്ള ട്രെയിലർ കട്ട്സ് ഒക്കെ ഒന്ന് നോക്ക്. ആ പാട്ട് വന്നതിന് ശേഷമുള്ള കട്ട് കട്ട കട്ട കട്ടക്കെന്ന് പോകുന്നു.
ഇത്
മറ്റേ തീരാതെ നീളം വ്യാപാരം.
ഓരോ ബീറ്റിന് ഓരോ കട്ട് വെച്ച് പോയി.
ടക്ക് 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 ടക്ക്.
ഈ സോറി, ഇതിങ്ങനെ ഇടക്കിടക്ക് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഈ കാറ് പോകുന്ന സീൻ എനിക്ക് കാണുമ്പോൾ തിരാ വൈബ്സ് അടിക്കുന്നത്. തിരയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ ട്രെയിലർ ഏന്ന് മറ്റേ കട്ടാവും അത് ലാസ്റ്റ്.
ഇതായി.
ഓ,
ഓ, WWE.
ഓ
റേമസ്റ്റേരിയോ.
ഇതിന് റെൻസെ ബോഗ എന്നാ പറയുന്നേ. ഹാൻഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ കരം.
ഓ karam.
പിന്നെ ഇത് ഗസ്റ്റ് റോള് വരുന്നുണ്ടാവോ?
എന്റെ മോനെ.
പിന്നെ ഇതിങ്ങനത്തെ പടത്തിൽ കേരളത്തിലില്ല സാധാരണ.
അല്ല, ഡേറ്റ് എന്നാണ് ഇറങ്ങുന്നത്?
ഈ മൂട് പടത്തിൽ
ഡേറ്റ് 29 സെപ്റ്റംബർ, 25 സെപ്റ്റംബർ 25. ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ.
ഇപ്പൊ ഓണത്തിന് ഇറങ്ങൂല.
മേരിലാൻഡ്.
ഏടാ വല്ലാത്ത അത് ശരിക്കും ആക്ച്വലി സ്ട്രാറ്റജിക് പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. ഓണത്തിന് ഇറങ്ങിയതൊക്കെ ഓടി തീരും, പിന്നെ വരും.
പിന്നെ
കൊള്ളാം കൊള്ളാം.
നൈസായിക്കുന്നു കേട്ടോ സാധനം.
മേരിലാൻഡ് വൈശാഖ് സുബ്രഹ്മണ്യം.
ഇവന്റെ വേറെ സിനിമകളൊക്കെ ഉണ്ടോ?
എടാ ഇവളടാ, ഇവൻ ഒരു എന്തെങ്കിലും കാറിൽ കുടുങ്ങുന്ന ഒരു സിനിമയില്ലടാ, കാറില് മറ്റേ ശ്വാസം കിട്ടാണ്ട് ബെന്നേനു
ഏതായിരുന്നു അത്?
എന്തായാലും ചെക്കൻ കുറച്ച് മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിരിക്കും.
മറ്റേ ബെന്നി പി നായരമ്പലത്തിന്റെ മോള് ബെന്നി പി ഹെലൻ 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 ഹെലൻ.
ഹെലൻ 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 കാറല്ലല്ലോ അത്, അത് മറ്റേ ബേക്കറിക്കകത്ത് കുടുങ്ങി പോകുന്നതല്ലേ?
ആ അതന്നെ, ഓക്കെ ഓക്കെ, അതിൽ കുടുങ്ങുന്നു.
ഓ മറ്റേ ഓക്കെ.
അന്റെ മാമന്റെ ഫേവറേറ്റ് ജാൻവി കപൂർ റീമേക്ക് ചെയ്ത സിനിമ
ആ, എന്നെ കണ്ടില്ല. ചില പ്രത്യേക പടങ്ങളെ ഞാൻ കാണാറുള്ളൂ.
ഹെലൻ.
ഒരു ആൽബം ഉണ്ട്,
ആൽബോ ഏതാണ് ആൽബം?
എൽബോ shaan rahman മ്യൂസിക് ചെയ്ത ഒരു മ്യൂസിക് ആൽബം, അത് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല.
ഓ
അൻഷ മോഹനും അങ്ങനെയുള്ളത്.
നല്ല ഫൈറ്റ് സീക്വൻസ് കുറെ ഉണ്ട് ഇതില്.
എടാ മെയിനായിട്ട് പ്രൊഡ്യൂസറാടാ ആള് ഈ ജേക്കബിന്റെ.
nobile thomas
ആ പക്ഷെ നല്ലോണം ചെയ്തിരിക്കുന്നു. നമുക്ക് അങ്ങനെ ഒരു പുതുമുഖ നടൻ വന്നതോ അല്ലെങ്കിൽ പുതിയ ആരെയും അവതരിപ്പിക്കുന്ന പോലെയോ തോന്നിയിട്ടില്ല. ഈ ആക്ടറെ മേത്ത് നമ്മൾ ശ്രദ്ധിച്ചേ ഇല്ല ആക്ച്വലി. ട്രെയിലർ കാണുമ്പോൾ ട്രെയിലറിന്റെ മുകളിൽ തന്നെ നമ്മുടെ ശ്രദ്ധ വന്നത്. അതാണ് ഏറ്റവും വലിയ വിജയം.
കൊള്ളാം.
ശരിക്കും ആ ഒരു മൂടായിരിക്കും. ആക്ടിങ് വലിയ ഇതുണ്ടാവില്ല, ഫുള്ള് ചക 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 മറ്റേ തിര പോലെ ഇങ്ങനെ എൻഗേജിങ് ആയിട്ട് ചെയ്യുന്ന ആ ഒരു മൂഡ് പിടിക്കാൻ നല്ല പണിയാ.
പക്ഷെ ഇങ്ങനെ ചെയ്യിപ്പിക്കാനാ പണി. അതെ, അതിപ്പോ നമ്മള് സംഭവം ഹൃദയത്തിൽ പ്രണവ് മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടെങ്കിലും ആദി എന്ന് പറഞ്ഞ സിനിമക്കകത്ത് നമുക്ക് അത്ര അങ്ങോട്ട് കണക്ട് ആയിട്ടില്ല.
ഉം. ആ, ഉം, ഇല്ല ഇല്ല.
ഇതെന്താ വെച്ചാലേ
അതെ, പക്ഷെ മൂപ്പര് ആ തോന്നൽ ഇതിൽ തോന്നിപ്പിക്കുന്നില്ല
ഒരു റിവെഞ്ച് പടം പോലെ തോന്നുന്നുണ്ട് മൊത്തത്തിൽ എനിക്ക്.
ആയിരിക്കും.
സർവൈവൽ റിവഞ്ച് ആ ടൈപ്പ് സാധനമായിരിക്കും.
ആ ഒരു ഹോസ്പിറ്റൽ സീനില് എന്ത് ചെയ്യാ, അവളെ കൊലക്ക് കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ?
ഉം.
ഇത് vineeth sreenivasan എടുക്കാത്ത ഐറ്റാണല്ലോ.
എനിക്ക് ഓർമ്മ വന്ന മറ്റേ, എനിക്ക് ഓർമ്മ വന്ന ബാംഗ്ലൂർ ഡേയ്സിൽ അങ്ങനെ ഒരു സീനില്ലേ, ഓളെ കൊന്നിട്ട് മിസ്റ്റേക്ക് പറ്റി സംഭവിച്ച
ചിലപ്പോ ഈ സീന് കഴിയുമ്പോ ഇവിടെ തട്ടുണ്ടാവും.
അല്ല, ഇതേ വിനീത് ശ്രീനിവാസൻ എടുക്കാത്ത ഐറ്റാണല്ലോ എന്ന് അറിയാം.
പോവണ്ടാവും.
ഇത്
അല്ല തീരെ ഉണ്ടല്ലോ.
തിരയിൽ ഇത്ര കിസ്സിങ് സീനൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല ആ അത് ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ മൂടാണ്.
അല്ലല്ല, മൂഡ് കറക്റ്റ് തിര തന്നെ.
ഇല്ലില്ല. എനിക്കൊരു ഫാമിലി ഓഡിയൻസിനെ വിചാരിക്കാത്തൊരു സിനിമയാ, ടാർഗറ്റ് ചെയ്യാത്ത
അതെ,
യൂത്ത് Youth.
ടൈപ്പ് സാധന. Youth, main youth.
അതാ.
പിന്നെ ആൾക്ക് മടുത്തുണ്ടോ ഈ പാസം പാസം എന്ന് പറഞ്ഞിട്ടേ മടുത്തിട്ട് അവസാനം ട്രാക്ക് മാറ്റുന്നതായിരിക്കും ഒരു സിനിമ.
അതിന്റെ കാലം കഴിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ അത് കുറെ കാലത്തിന് ശേഷം ഇനി വരണം, തിരിച്ചു വരണം.
കഴിഞ്ഞിരിക്കണേ.
അതായത് ഇനി പെട്ടോണ്ട് എന്നാ റെഡി ആവൂല അത്.
എടാ ഒരു മിനിറ്റടാ, ഒന്ന് വേക്കടിച്ചേ.
ഇല്ല ഇല്ല.
ആ ഇംഗ്ലീഷുകാരനില്ലേ, അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീവിയസ് കോച്ചാണോ?
മാമന്റെ കണ്ടെത്തലുകൾക്കുള്ള സമയമായി. ആ ഇതോ ഈ അടി അടി
ഏയ് ഓ,
വുക്കോമാനോവിച്ചിനെ പോലെ തോന്നുന്നു എനിക്ക് കണ്ടിട്ട് എനിക്ക്.
അടി അടി കൊടുക്കുന്നവനാണോ?
ആ ഓടി വരുന്ന എങ്ങനെയാ?
അല്ലല്ല,
ഓടി വരുന്ന ഏത് മറ്റേ ഓനാണോ?
അല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് വുക്കോമനോവിച്ച് എന്തോ പേരുണ്ട്. വെറുതെ അടിച്ചു നോക്കി അറിയാൻ കഴിയും കമ്പാരിസൺ. യെസ്, അതാണോന്ന് എനിക്കൊരു ഡൗട്ട്.
ഇത്ര മുഖത്തിന്റെ തടിയുണ്ടോ? കുറച്ചുകൂടി സ്ലിം ആയിട്ടല്ലേ
കമന്റ് നോക്കട്ടെ. ഇതെന്താ വെയിറ്റ് what 1-9 എന്താ സംഭവിച്ചത്?
ഡോണിക്സ് ക്ലാഷ് ആക്ച്വലി ഈ ആയിരിക്കും. ഡോണിക്സ് ക്ലാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതവേ ഈ സ്പോർട്സ് ബേസ്ഡ് തിങ്സ് ചെയ്യുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ലൊരു ചാനലാണ്.
ഓ മാമ പൊളി മാമ മാമ.
KBFCയുടെ മുന്നത്തെ ക്യാപ്റ്റൻ, കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ
അലിൻജോസ് ആണോ?
കഴിഞ്ഞ മുന്നത്തെ സീസണിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ എത്തിച്ചു മൂപ്പര്.
ആശാൻ തൂക്കി എല്ലാരും. അതെ മാമ, സൂപ്പർ മാമ. ആ KBFC അവരെന്നെ ഇട്ടിക്കുന്നത് ivan ആശാൻ. മൂപ്പര് അഭിനയിക്കോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് പടത്തിൽ കണ്ടാ ഗസ്റ്റ് റോള് വരുന്നതായിരിക്കും. ഇതാണ് ഇവാനാശാൻ. അതെ, ISL തന്നെ വരുന്നത് മെയിനായിട്ട്.
എടാ അത് ഈ ട്രെയിലറിൽ എല്ലാരേക്കാളും കൂടുതൽ കമന്റ് കിട്ടിയ മൂപ്പർക്ക് തന്നെ.
അത് ഫാൻ ബേസ്, മഞ്ഞപ്പടയുടെ ഫാൻ ബേസ്.
എന്റെ മോനെ ഫുള്ള് അതന്നെ,
മഞ്ഞ ഹാർട്ട് കണ്ടാ
ഇനിയൊരു ട്രൂ ഫാൻ തന്നെ മാമ, ഒറ്റ ഫ്രെയിമിൽ ഈ കണ്ടുപിടിച്ച്.
എല്ലാ കൊല്ലം കളികളുണ്ട്.
എന്തായാലും നമ്മൾ തൃപ്തരാണ്.
ഈ ഷോട്ട് ഇത് അവന്റെ എല്ലാം പറഞ്ഞ ഡയലോഗില്ലേ, ട്രോളല്ലേ?
Same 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 angle,
അതേ നോട്ടാണല്ലോ.
മാർക്കോക്ക് ശേഷം മലയാള സിനിമയിലെ വ്യത്യസ്തമായ ഫൈറ്റ് സീക്വൻസുകളൊക്കെ മിന്നി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ജോൺ ഡി ജോൺ ആയതുകൊണ്ട് കണ്ടിരിക്കാൻ പറ്റും.
ഫൈറ്റിൽ ഇതും പിന്നെ ഒരു കാട്ടാളം എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട് സെയിം ടീമിന്റെ, അതും ആയിരിക്കും ഫൈറ്റിൽ അടുത്ത ലെവല് കൊണ്ടുവരിക്കാൻ എത്തിക്കാൻ പോകുന്ന ഒരു സിനിമ. ഇത് കുറെ വേറെ ഏത് രാജ്യങ്ങളിലൊക്കെ പോയി നന്നായി പണി. ലണ്ടനാണോ അത്?
I mean അതേപോലെ തന്നെ മറ്റേ സലാറിലുള്ള പൃഥ്വിരാജിന്റെ കുട്ടിക്കാലം അഭിനയിച്ച ചക്കരുണ്ടോ സംശയമുണ്ട്.
ഉണ്ടോ? കണ്ടിരുന്നോ?
ചെറിയ ചെറിയ
ഓ കൂലിക്കകത്തുണ്ട്.
ആ ഉണ്ട്, ക്ലൈമാക്സിൽ കാണിക്കണ്ടല്ലോ കുട്ടിക്കാലം.
സൈമണിന്റെ കുട്ടിക്കാലം.
അതേപോലത്തെ ഏതോ സീൻ അവന്റെ തല അതിൽ കണ്ട പോലെ തോന്നി എനിക്ക്. Not sure.
എന്തായാലും കലക്കി കലക്കി.
മിലിറ്ററി ടച്ചുള്ള പടം.
അതെ, ദൈവത്തിന്റെ കരം.
അതെ,
ഈ ചുവന്ന ടൈറ്റിൽ വന്ന സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേക രാശിയാണല്ലേ.
അപ്പൊ ദൈവത്തിന്റെ കരങ്ങൾ കൊണ്ട് ബോക്സ് ഓഫീസ് വെട്ടിപ്പിടിക്കട്ടെ.
അതെ, എന്തായാലും
ഒരു ബ്രഹ്മാണ്ട ഹിറ്റ് ആവേണ്ട ചാൻസ് കുറവാ. മീൻസ് ഒരു മറ്റേ ഇതെല്ലാം തുടരും പോലെ അങ്ങനത്തെ ഒരു ഹിറ്റ് ആവാൻ എല്ലാവരും കാണുന്ന ഒരു ഇതിലാവില്ല. പക്ഷെ യൂത്തിന്റെ ഇടയ്ക്ക് ഒരു ട്രെൻഡ് സെറ്റർ ആവാൻ
ഇതൊരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്, അവര് മാത്രമേ ഇതിനെ അപ്രോച്ച് ചെയ്യുള്ളൂ. ഇനിയിപ്പോ അത്രയും നമ്മൾ വാവ് അടിക്കുന്ന പോലത്തെ വല്ല കഥയൊക്കെ തീരെ കണ്ടില്ല, തീരെ ഒരു ടാർഗറ്റ് ഓഡിയൻസിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ ഇതാ ഇനി വല്ല മിറാക്കിളോ സംഭവിച്ച് സൂപ്പർ ഹിറ്റ് ആയിക്കൂടായില്ല, അല്ല ഹിറ്റാവും, മുടക്കിയ പൈസ തിരിച്ചു കിട്ടും. പക്ഷെ ഈ തുടരും പോലത്തെ ലെവലിലാവുമെന്ന് നമുക്ക് അറിയണം.
ചാൻസ് കുറവാ.
ചാൻസ് കുറവാ.
Hope for the best.
ഈ റൊമാൻസ് തട്ടെന്ന് പറയുന്നതെന്നൊക്കെ പറയുന്ന ടാർഗറ്റ് ഓഡിയൻസ് വലുതാണല്ലോ. ഈ ആക്ഷൻ എന്ന് പറയുന്നത് ആക്ച്വലി കമ്പാരിറ്റീവ്ലി ചെറുതാ ടാർഗറ്റ് ഓഡിയൻസ്. പ്രത്യേകിച്ച് ഈ വെടിയും കുത്തും മുറിയും ഒന്നും കാണാൻ കുടുംബസമേത ആൾക്കാർ വരും. പറയാൻ പറ്റില്ല. മാർക്കോ ഒരു എക്സാമ്പിൾ ആണ്. പക്ഷെ മാർക്കോയെ അത്ര ഫാമിലി ഒന്നും പോയി കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഫാമിലി കുറവാണ്.
കണ്ടിട്ടുണ്ട്, കുറവാണ്.
വയലൻസ്.
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം സെപ്റ്റംബർ എൻഡിലേക്ക്.
അതെ. ലണ്ടോ
എൻഡിലേക്ക്.
നീ അത് ലൈവിലിരുന്ന് എഡിറ്റ് കൂടി ഇല്ലാത്ത പരിപാടിയിൽ നീ എന്താ ഈ പറയുന്നത്?
ലെൻഡില്.
നോക്കാം.
അപ്പൊ നമുക്കെല്ലാവർക്കും സെപ്റ്റംബർ 25-ന് വെയിറ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ തൃപ്തരാണ്. നല്ല സാധനം വിനീത് ശ്രീനിവാസന്റെ അടുത്തുനിന്ന് ഇത് പ്രതീക്ഷിച്ചിരുന്നു. മൂപ്പരെന്തോ വ്യത്യസ്തമായിട്ടുള്ള സാധനം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇമ്മാതിരി സാധനമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് കറക്റ്റായി. അത് എന്തായാലും ഉഷാറാവട്ടെ.
അതെ.
എന്തായാലും karam നമ്മളെ തൃപ്തരാക്കിയിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.